بسم الله الرحمن الرحيم.
ഇതാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവിനെ അവർ വിറ്റുകളഞ്ഞു. എന്തിനു വേണ്ടി എന്നറിയോ? ആഖിറത്തിന് വേണ്ടി ദുനിയാവിനെ അവർ വിറ്റുകളഞ്ഞപ്പോ അവർക്ക് അല്ലാഹു കൊടുത്തത് കണ്ടോ? ഇന്ന് ആഖിറത്തിന് വേണ്ടി ദുനിയാവിനെ വിൽക്കുന്നവരെ, ദുനിയാവിന് വേണ്ടിയിട്ട് നിസ്കാരം ഖളാ ആക്കുന്നവരെ, ദുനിയാവിന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ദീനിനെ പിച്ച് ചീന്തുന്നവരെ, ദുനിയാവിന് വേണ്ടിയിട്ട് സംസാരങ്ങൾ ദുനിയാവിന്റെ സംസാരമായിട്ട് മാറ്റുന്നവരെ, ദുനിയാവിന് വേണ്ടിയിട്ട് ശരീരവും മനസ്സും സമ്പത്തും ചിലവഴിച്ചുകൊണ്ട് ആഡംബരത്തോടുകൂടി ജീവിച്ചു പോകുന്നവരെ, അറിയുമോ അള്ളാന്റെ റസൂലിന്റെ ജീവിതം എങ്ങനെയെന്നറിയോ? മണവാളനെ പോലെ കബറിക്കിടക്കുന്ന റസൂലുള്ളാഹ് ആരെന്നറിയോ ആ പ്രവാചകൻ എന്റെ പ്രിയപ്പെട്ടവരെ? ആരെന്നറിയോ ആ പ്രവാചകൻ എന്റെ പ്രിയപ്പെട്ടവരെ? ദുനിയാവ് വേണ്ട, ഖബർ മതി എന്ന് പറഞ്ഞവരാണവർ. ദുനിയാവ് വേണ്ട, ആഖിറം മതി എന്ന് പറഞ്ഞവരാണവർ. ബഹുമാനപ്പെട്ട സഅദ് സലമി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം എന്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ അല്ലാഹു കേൾക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. സഅദ് സലമി റളിയല്ലാഹു അൻഹു പറയുന്ന മഹാനായ സുഹാബി കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്ന ഒരു സുഹാബിയാണ്, കറുകറായിരിക്കുന്ന ഒരു സുഹാബി. അതിർപ്പപ്പു സഅദിന്റെ മനതാരിലെ ആശകളലയടിച്ചുയരുന്നുണ്ടേ, അതിർപ്പത്തിലൊരു നല്ല മരനാകുവാൻ ചമയുവാൻ മനസ്സകം കൊതിച്ചിടുന്നേ. അതിർപ്പപ്പു സഅദിന്റെ മനതാരിലെ ആശകളലയടിച്ചുയരുന്നുണ്ടേ, അതിർപ്പത്തിലൊരു നല്ല മണവാളനായി ചമയുവാൻ മനസ്സകം കൊതിച്ചിടുന്നേ. ഇരുപത്തിയഞ്ച് വയസ്സോളമായി സഅദ് സലമി റളിയല്ലാഹു അൻഹുവിന് കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്ന യുവാവാ, കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്ന യുവാവാ, ആരും ഒരു പെണ്ണ് കൊടുക്കില്ല, ആരും ഒരു കല്യാണ ആലോചനയ്ക്ക് വേണ്ടി കടന്നു വരികയുമില്ല. ആ നാട്ടിൽ എത്രയോ പെണ്ണുങ്ങളുണ്ട്. സങ്കടത്തോടെ, നൊമ്പരത്തോടെ, വേദനയോടെ, വ്യതയോടെ, ദുഃഖത്തിന്റെ വല്ലാത്ത വല്ലാത്ത വികാരങ്ങൾ മനസ്സിൽ ഇങ്ങനെ നുരഞ്ഞു പൊട്ടിയപ്പോ തകർന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ മുമ്പിൽ കടന്നു വന്നു. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, നബിയേ, എനിക്കൊരു വിവാഹം കഴിക്കണം നബിയേ, രണ്ടാമതൊന്ന് ചിന്തിക്കാതെയാണ് നബി തങ്ങൾ പറഞ്ഞത്, ചൊല്ലൂ സഅദേ, വഹബ് എന്ന് പറയുന്ന പണക്കാരനായ കോടീശ്വരനായ സമ്പന്നനായ ആളിന്റെ വീട്ടിന്റെ അകത്ത് ചെന്നിട്ട് ജമീല എന്ന പൊന്നുമോളെ വിവാഹം കഴിച്ചു തരാ പ്രവാചകൻ പറഞ്ഞു എന്ന് പറയൂ സഅദേ. നബിയേ, ഈ സഅദിനെ ചവിട്ടി പുറത്താക്കുമോ നബിയേ? കടന്നു ചെല്ലുകയാ, റസൂലുള്ളാഹിന്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് കടന്നു ചെല്ലുകയാ. വലിയൊരു മതിൽക്കെട്ടിന്റെ മുമ്പിൽ ചെന്നപ്പോ പാറാവുകാരൻ ചോദിച്ചു, ആരാ? ഞാൻ മിൻ മിൻ റസൂലില്ലാ, അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് കടന്നു വരുന്നതാ. വാതിൽ തുറന്നു കൊടുത്തു, നബിയല്ലേ പറഞ്ഞു വിട്ടത്. കയറി ചെല്ലുമ്പോ സുബ്ഹാനല്ലാ, ആ നാട്ടിലെ വഹബെന്ന കോടീശ്വരനതാ അവിടെ ഇങ്ങനെ നെട്ടുപ്പാവിൽ ഇങ്ങനെ ഇരിക്കുകയാ. ആ സമയത്ത് കറുത്തി കരിക്കട്ട പോലെ ഇരിക്കുന്ന സ്വഹാബി കയറി ചെന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞു വിട്ടിട്ട് വന്നതാ, എന്നാ കയറി ഇരിക്ക്, എന്നാ കയറി ഇരിക്കെന്ന് പറഞ്ഞ് ചോദിച്ചു, എന്താ ആവശ്യം? എന്താ നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു വിട്ടത്? പറയാൻ നാവിങ്ങനെ പൊന്തുന്നില്ല. കൊട്ടാരത്തിന്റെ വലിപ്പം കണ്ടപ്പോ, വഹബിന്റെ വീട്ടിന്റെ മതിൽക്കെട്ടിന്റെ പൊക്കം കണ്ടപ്പോ, ആ വീട്ടിന്റെ സൗന്ദര്യത്തിൽ ലയിച്ചു പോയ സഅദ് റളിയല്ലാഹു അൻഹു ഒരു നിമിഷം ഇങ്ങനെ മിണ്ടാതെ സ്തംഭിച്ചു നിന്നുകൊണ്ട്, ഈ വീട്ടിൽ നിന്നാണോ അല്ലാ ഈ പാവപ്പെട്ടവൻ കല്യാണം കഴിക്കേണ്ടത് റബ്ബേ? ആ സമയത്തുണ്ടല്ലോ വഹബ് ചോദിച്ചു, എന്തേ കാരണമെന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു വിട്ടതാ, ജമീല എന്ന നിങ്ങളുടെ മോളെ എനിക്കൊന്ന് വിവാഹം ചെയ്തു തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു വിട്ടതാ. കടക്കടാ പുറത്ത് ഒരൊറ്റ അലർച്ചയാണ് ആ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് മുഴങ്ങിയത്. കടക്കടാ പുറത്ത്. വേച്ച് വേച്ച് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം പൊട്ടിത്തകർന്നു പോവുകയാ. നടക്കാൻ കഴിയുന്നില്ല, കാല് മുന്നോട്ട് ചലിക്കുന്നില്ല. കാലിങ്ങനെ മുന്നോട്ട് വെക്കുമ്പോ ആരോ പിടിച്ചു വലിക്കുന്നത് പോലെ ചുണ്ടറിയാതെ വിതുമ്പുകയാണ്. കറുപ്പെന്നേ കാരണമുള്ളൂ, ഇന്ന് വരെ ഒരാളുടെ മുമ്പിലും തലകുനിച്ചിട്ടില്ല. നടന്നു പോവുകയാണ്. വാതിൽ പടി കഴിഞ്ഞൊരു യന്ത്രം പോലെ ഇങ്ങനെ നടന്ന് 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 ഇലാ ഹദ്റത്തി റസൂലില്ലാ. നബിയേ, ഞാൻ പറഞ്ഞതല്ലേ വേണ്ടെന്ന് നബിയേ, എന്തു പറ്റി സഅദേ? ആട്ടിയിറക്കി നബിയേ. സമാധാനിക്കൂ സഅദേ, സമാധാനിക്കൂ സഅദേ.
കുറച്ചു കഴിഞ്ഞപ്പോ ആ വീട്ടിന്റെ ഉള്ളിൽ സംസാരം നടക്കുകയാ. ജമീല എന്ന പൊന്നുമോള് സഅദിന്റെ വാക്ക് കേട്ടു. വഹബ് എന്ന് പറയുന്ന വാപ്പയോട് ചോദിച്ചു, വാപ്പാ, നബി തങ്ങൾ വിട്ട ആലോചന എന്തിനാ വാപ്പാ പുറങ്കാല് കൊണ്ട് ചവിട്ടിയെറിഞ്ഞത്? എന്റെ മുത്തായ തങ്ങളുണ്ടല്ലോ, ആ നബി തങ്ങൾ തന്നുവിട്ട ആലോചന എനിക്ക് മതിയെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ വഹബ് എന്ന് പറയുന്ന യുവാ യുവാദെന്ന് പറയുന്ന സമ്പന്നനായ കോടീശ്വരനായ മനുഷ്യൻ അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഓടി വരികയാ. നബിയേ, ഞാൻ തയ്യാറാണ് നബിയേ. എന്റെ ജമീല എന്ന പൊന്നുമോള് പറഞ്ഞു, അങ്ങ് പറഞ്ഞു വിട്ട ആലോചന മതിയെന്ന്. ആ സമയത്തല്ലാ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃത്തടത്തിലെ റോസാദളങ്ങൾ ഇങ്ങനെ വിരിഞ്ഞു വരികയാ. ആരാ ജമീല എന്നറിയോ? ആ നാട്ടിലെ ഏറ്റവും വലിയ സൗന്ദര്യവതിയാ ജമീല, പേര് പോലെ ഭംഗിയുള്ളവളാ ജമീല. ആ നാട്ടിലെ കോടീശ്വരന്മാരായ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാര് വരിവരിയായിട്ട് കല്യാണ ആലോചന നടത്തുന്ന പെണ്ണാണ് ജമീല. കിട്ടാൻ പോകുന്നതാരാ? കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുന്ന സ്വഹാബിയാണ്. മതി അല്ലാ, ദുനിയാവ് വേണ്ട അല്ലാ. ആ സമയത്തതാ സുബ്ഹാനല്ലാ, കയ്യിൽ സമ്പത്തില്ലല്ലോ, മഹർ കൊടുക്കാൻ കയ്യിലൊന്നുമില്ലല്ലോ നബിയേ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ചെല്ലാൻ നബി തങ്ങൾ പറഞ്ഞു വിട്ടു. പോയപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സ്വർണത്തിന്റെ ഒരു കിഴി കൊടുത്തു. അതുമായിട്ട് കല്യാണ വസ്ത്രങ്ങൾ വാങ്ങാൻ ചന്തയിൽ പോകുന്ന വേളയില്, അത് വാങ്ങാൻ ചന്തയിൽ പോകുന്ന വേളയിൽ അല്ലാ അല്ലാ, അവിടെ ഒരു വിളിയാളം ഇങ്ങനെ മുഴങ്ങുകയാണ്. അത് ഖബറിന്റെ പ്രകമ്പനമാ, അത് ഖബറിലേക്ക് വിളിക്കുന്നൊരു പ്രകമ്പനമാ. യുദ്ധത്തിന് വേണ്ടി തയ്യാറാവുക, യുദ്ധത്തിന് വേണ്ടി തയ്യാറാവുക. അല്ലാ, യുദ്ധത്തിന് വേണ്ടി തയ്യാറാകാൻ ചോദിച്ചപ്പോൾ ആ വിളിയാളം മുഴങ്ങിയപ്പോ സഅദ് റളിയല്ലാഹു അൻഹു ഓടുകയാണ്, നബിയേ ഞാനുണ്ടല്ലോ യാ റസൂലല്ലാഹ്, യുദ്ധത്തിന് വരട്ടെയോ നബിയേ? കല്യാണ മണവാളനല്ലേ സഅദേ, യുദ്ധം മാറ്റിവെക്കെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, ഇല്ല നബിയേ, ഇല്ലയാ ഹബീബല്ലാഹ്. ആ മഹർ മേടിക്കുന്ന മഹർ മേടിക്കാൻ കൊടുത്ത കാശ് കൊണ്ട്, വസ്ത്രം മേടിക്കാൻ കൊടുത്ത കാശ് കൊണ്ട് ചന്തയിലേക്ക് പോവുകയാ. അവിടെ നിന്ന് വാള് വാങ്ങുകയാ, പരിച വാങ്ങുകയാ, കൂട്ടത്തിലൊരു മുഖം മൂടി ഇങ്ങനെ വാങ്ങി വെക്കുകയാ. സുബ്ഹാനല്ലാഹ്, അത് വിട്ടുകൊണ്ട് യുദ്ധത്തിന്റെ രണാങ്കണത്തിലേക്ക് പറന്നു കയറുകയാ. എല്ലാവരും നോക്കി നിൽക്കവേ ശത്രുക്കളുടെ ഇടയിലോട്ട് പടപൊരുതി അടനാടിയിട്ട് സഅദ് റളിയല്ലാഹു അൻഹു വെട്ടുകൊണ്ട് പിടഞ്ഞു വീഴുകയാ. ഇന്നാ ലില്ലാഹി ഇന്നാ ലില്ലാ. യുദ്ധം കഴിഞ്ഞു സഹാബാക്കളെല്ലാം ഒരുമിച്ച് കൂടി. മുഖം മൂടിയിട്ടൊരു സഹാബി അവിടെ കിടപ്പുണ്ട്. നബി തങ്ങൾ കടന്നു വന്നു. മുഖം മൂടി ഊരിയപ്പോ ആരാ? എന്റെ സഅദേ, എന്റെ സഅദേ. ആ സമയത്ത് തന്റെ മാരനെ കാത്തിരുന്ന, കല്യാണത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തിയിരുന്ന ജമീല പൊട്ടിക്കരഞ്ഞു പോകുന്ന രംഗമാ, പൊട്ടിക്കരഞ്ഞു പോകുന്ന രംഗമാ. എന്റെ നബിതങ്ങൾ എനിക്ക് വിട്ട കല്യാണ ആലോചന സ്വർഗത്തിന്റെ മണവാളനായിട്ട് പറന്നു പോവുകയാ. മോളെ ജമീല, നീ കരഞ്ഞിടല്ലേ, ദുനിയാവിലെ കൂടൽ പിരിയാനല്ലേ. അതേ മോളെ ജമീല, നീയും പോവും പൊന്നുമോളെ, നീയും പോവും പൊന്നുമോളെ. അവസാനം അതാ അല്ലാ അള്ളാഹുവിന്റെ റസൂലും സഹാബാക്കളും വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന സഹാബാക്കളുടെ അകമ്പടിയോട് കൂടിയിട്ട് സഅദ് റളിയല്ലാഹു അൻഹുവിനെ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന വേളയില് തന്ത വിരലിങ്ങനെ ഊന്നി നടക്കുന്ന നബിയോട് സഹാബാക്കൾ ചോദിച്ചു, നബിയേ, എന്തേ നബിയേ? സഹാബാ, നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നുണ്ട് സഹാബാ. ഖബറിൽ ഇറക്കി വെച്ചപ്പോ, ഖബറിൽ ഇറക്കി വെക്കാൻ നേരത്തുണ്ടല്ലോ, അള്ളാന്റെ റസൂല് സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുന്നു, സഹാബാ, ലക്ഷക്കണക്കിന് വരുന്ന സഹാബാക്കൾ സഅദിനെ അനുഗമിച്ചു. സഹാബാ, ഖബറിലെ മയ്യത്തിറങ്ങി വെച്ചപ്പോ നബിതങ്ങൾ ഇങ്ങനെ മുഖം വെട്ടിച്ച് മാറ്റുകയാ. എന്തേ നബിയേ? മണവാളനായ സഅദിന്റെ ഖബറിലെ മണവാട്ടിമാരായിട്ട് ഹൂർലീങ്ങൾ കടന്നു വന്നു യാ നബി അല്ലാഹ്. അതാണ് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്തതെങ്കിൽ ഇതാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവിനെ അവർ വിറ്റുകളഞ്ഞു. എന്തിനു വേണ്ടി എന്നറിയോ? ആഖിറത്തിന് വേണ്ടി ദുനിയാവിനെ അവർ വിറ്റുകളഞ്ഞപ്പോ അവർക്ക് അള്ളാഹു കൊടുത്തത് കണ്ടോ? ഇന്ന് ആഖിറത്തിന് വേണ്ടി ദുനിയാവിനെ വിൽക്കുന്നവരെ, ദുനിയാവിന് വേണ്ടിയിട്ട് നിസ്കാരം ഖളാ ആക്കുന്നവരെ, ദുനിയാവിന് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ദീനിനെ പിച്ച് ചീന്തുന്നവരെ, ദുനിയാവിന് വേണ്ടിയിട്ട് സംസാരങ്ങൾ ദുനിയാവിന്റെ സംസാരമായിട്ട് മാറ്റുന്നവരെ, ദുനിയാവിന് വേണ്ടിയിട്ട് ശരീരവും മനസ്സും സമ്പത്തും ചിലവഴിച്ചുകൊണ്ട് ആഡംബരത്തോടുകൂടി ജീവിച്ചു പോകുന്നവരെ, അറിയുമോ അള്ളാന്റെ റസൂലിന്റെ ജീവിതം എങ്ങനെയെന്നറിയോ? മണവാളനെ പോലെ കബറിൽ കിടക്കുന്ന റസൂലുള്ളാഹ് ആരെന്നറിയോ ആ പ്രവാചകൻ എന്റെ പ്രിയപ്പെട്ടവരെ? ആരെന്നറിയോ ആ പ്രവാചകൻ എന്റെ പ്രിയപ്പെട്ടവരെ? അള്ളാന്റെ റസൂല് വീട്ടിൽ കടന്നു വന്നിട്ട് പറയുന്നു, ആയിഷ, കുടിക്കാൻ വല്ലതുമുണ്ടോ? കഴിക്കാൻ വല്ലതുമുണ്ടോ? ഇല്ല നബിയേ, മൂന്ന് ദിവസമായി പട്ടിണിയാ നബിയേ, മൂന്ന് ദിവസമായിട്ട് പട്ടിണിയാ നബിയേ. അടുപ്പ് അടുപ്പിൽ തീ വെച്ചിട്ടിന്ന് ഏഴാമത്തെ ദിവസമാ നബിയേ, ഒന്നും കഴിച്ചിട്ടില്ല നബിയേ, ഒന്നും കഴിച്ചിട്ടില്ല നബിയേ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കടന്നു ചെല്ലുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു കരയുകയാ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു കരയുകയാ. പടച്ചവനേ, പട്ടിണി കൊണ്ട് കരഞ്ഞ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് മുലപ്പാൽ കൊടുത്തപ്പോ മുലയിൽ നിന്നും ചോര ഉറ്റി വീണിട്ട് പൊട്ടിക്കരഞ്ഞ റസൂലുള്ളാഹിനെ എന്തേ ചെറുവട്ടൂരുകാരാ പരിചയമില്ലാത്തത്? നബിദിനം വരുമ്പോ കൊടി പിടിക്കുന്നവരെ, ലക്ഷക്കണക്കിന് സലാത്തുകൾ ചൊല്ലിയിട്ട് മദീനയുടെ മണ്ണിൽ നിങ്ങൾ എത്തിക്കുമ്പോ തൊട്ടടുത്ത് കിടക്കുന്ന പാവപ്പെട്ടവൻ പട്ടിണിയാ, തൊട്ടടുത്ത് കിടക്കുന്ന പാവപ്പെട്ടവൻ പട്ടിണിയാ. സുഭിക്ഷമായ ഭക്ഷണം വീട്ടിൽ വെച്ച് കഴിക്കുമ്പോ നിന്റെ നാട്ടിൽ ഒരു നേരം മരുന്ന് മേടിക്കാൻ കഴിയാതെ പിടയ്ക്കുന്ന പാവങ്ങളെ എന്തേ നിനക്ക് കാണാൻ കഴിയാത്തത് ചെറുവട്ടൂരുകാരാ? എന്തേ മനസ്സ് മരവിച്ചു പോയത്? അള്ളാഹു റഹ്മാനും റഹീമുമല്ലേ? അള്ളാഹു റഹ്മാനും റഹീമുമല്ലേ? ആ റഹ്മാനായ അല്ലാഹ്, റഹീമായ അല്ലാഹ്, ആ കാരുണ്യത്തിന്റെ വിശേഷണം പോലെ പേരിട്ടുകൊണ്ട് കാരുണ്യവേദിയുടെ മക്കൾ ഇറങ്ങി വരുമ്പോ എന്തേ പിന്തിരിഞ്ഞു കളയുന്നത്? എന്തേ കവലയിൽ നിന്ന് കുറ്റം പറയുന്നത്? എന്തേ ആക്ഷേപിക്കുന്നത്? അലിബാഖവി എന്ന് പറയുന്ന പ്രിയപ്പെട്ട പണ്ഡിതന്റെ നേതൃത്വത്തില് ഈ ചെറുപ്പക്കാരണി നിരന്നു പോയപ്പോ എന്തേ നിങ്ങൾ പിന്മാറിപ്പോകുന്നത്? വേണ്ട എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു പാവപ്പെട്ടവന് ഒരു നേരത്തെ മരുന്നാ, അതാണ് കബറിന്റെ വിളിയാളം ചെറുപ്പക്കാരാ. ആരാ പാവപ്പെട്ടവന് മരുന്ന് കൊടുക്കാനുള്ളത്? നിന്റെ ഖബർ നിന്നോട് വിളിച്ചു ചോദിക്കുന്നുണ്ട് ചെറുപ്പക്കാരാ. പെങ്ങളെ, പുതിയ വസ്ത്രം മേടിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ദീനിനെ മറന്നുകൊണ്ട് ടെക്സ്റ്റൈൽസിലും തുണിത്തരങ്ങൾ മാറി മാറി വാങ്ങിയിട്ട് പണം ചെലവഴിച്ചിട്ടൊരു മടി കൂടാതെ ആഡംബരം കാണിക്കുന്ന എന്റെ പെങ്ങന്മാരെ, അപ്പുറത്തൊന്ന് നോക്കിയിട്ടുണ്ടോ പെങ്ങളെ? ഒരു നേരത്തെ വസ്ത്രം മാറാൻ വകയില്ലാതെ ഗതിയില്ലാതെ പട്ടിണി പാവങ്ങളായിട്ട് കല്യാണം പോലും കഴിച്ചു വിടാൻ ഗതിയില്ലാതെ നടക്കുന്ന വാപ്പയെ കാണാതെ പോയിട്ട് എന്റെ പെങ്ങളെ മനസ്സ് മരവിച്ചു പോയോ എന്റെ പെങ്ങന്മാരുടേത്? നിന്റെ കയ്യിൽ എത്ര വളയാ, നിന്റെ കാലിൽ സ്വർണത്തിന്റെ കൊലുസാ, കഴുത്തിന് മാലയിട്ട് വളയും മാലയും കാണിച്ചുകൊണ്ട് പത്രാസ് കാണിച്ചുകൊണ്ട് ചെറുവട്ടൂരിന്റെ ടൗണിലൂടെ നടന്നു പോകുമ്പോ ഒരു തരി സ്വർണമില്ലാതെ എന്നെ കല്യാണം കഴിക്കാൻ ആരും വരുന്നില്ലല്ലോ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞ് വീട്ടിലിരിക്കുന്ന പാവപ്പെട്ട നിന്റെ കണ്ണുനീര് ആ ഭൂമിയിൽ വീണാൽ കത്തിപ്പോകും പെങ്ങളെ.
നിന്റെ വാപ്പ നിന്നെ കെട്ടിച്ച് വിട്ടപ്പോ എത്ര ആഡംബരത്തിലാ കെട്ടിച്ച് വിട്ടത്. നിന്റെ കെട്ടിയോനിക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ള ബാലൻസ് ബാക്കിയുള്ള കാശ് ബാങ്ക് ബാലൻസുമായിട്ട് ഇട്ടുകൊണ്ട് പാവപ്പെട്ടവന് വേണ്ടി ചോദിക്കുമ്പോ കൈമലർത്തി കാണിക്കുന്ന ഈ നെറികെട്ട മനസ്സുണ്ടല്ലോ, നിർത്തിയിട്ട് മാറി ചിന്തിക്കെന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് എന്താ? ഇർഹമൂ, കാരുണ്യം കാണിക്കടാ, കാരുണ്യം കാണിക്കടാ. മൗഫിൽ അർളി, മൗഫിൽ അർളി, ഭൂമിയിലുള്ളവനോട് കാരുണ്യം കാണിക്ക്. എന്നാൽ യർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തുള്ള റബ്ബുണ്ടല്ലോ, പ്രപഞ്ചനാഥനായ സർട്ടാവായ സർവാധിപതിയായ സർവേശ്വരനായ സകലേശ്വരനായ സർവവിധ സംവിധായകനും സംഹാരകനുമായ അല്ലാഹ്, ആ പടച്ച തമ്പുരാനുണ്ടല്ലോ, നിനക്ക് കാണിച്ചു തരുന്ന കാരുണ്യത്തിന്റെ വഴികൾ എന്തെന്നറിയോ സഹോദരങ്ങളെ? യർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തുള്ള പടച്ച തമ്പുരാൻ നിനക്ക് കരുണ ചൊരിയുമെന്ന് കാരുണ്യത്തിന്റെ തിരുദൂതരേ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.